ജീവിതം കൊണ്ട് മിത്രങ്ങളെയും ശത്രുക്കളെയും ഉണ്ടാക്കിയെങ്കിലും മരണം കൊണ്ടുപോലും മനുഷ്യരെ അസൂയപ്പെടുത്തിയ ഒരു നേതാവാണ് ബഹുമാന്യനായ മുൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിക്കാത്ത, ചർച്ച ചെയ്യപ്പെടാത്ത ദിവസങ്ങൾ വളരെ കുറവാണ്. ഞാനും ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭാര്യ മറിയാമ്മ ചേച്ചിയെ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് കണ്ടത്. അത് ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാം, കേൾക്കാം. പക്ഷെ ഞാൻ പറയാൻ വന്നത്, എല്ലാ ദിവസവും എല്ലാ പ്രശ്നത്തിലും ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യനിങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട്. അത് ക്ഷേമ പെൻഷൻ്റെ കാര്യം പറഞ്ഞാലും, അത് പിന്നെ കുട്ടികളെ സഹായിക്കുന്ന കാര്യം പറഞ്ഞാലും ഒക്കെ പറഞ്ഞാലും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ശവക്കല്ലറയായ പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ ഉറങ്ങുന്ന കല്ലറയിൽ പോലും ജീവിച്ചിരുന്നപ്പോൾ ഉള്ള ആൾക്കൂട്ടത്തിൻ്റെ ഒരു തനിയാവർത്തനം പോലെ ആളൊഴിയാതെ എപ്പോഴും അവിടെ തന്നെയുണ്ട് എന്നുള്ളതാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ അന്ത്യവിശ്രമത്തിലുമുള്ളൊരു പ്രത്യേകത. ഞാനിത് പറഞ്ഞത് അന്ത്യവിശ്രമത്തെക്കുറിച്ച് പറയാനല്ല. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടനമാണ്. അന്തരിച്ചു പോയ ബാബു പോൾ സാറ് നടത്തിയ ഒരു മനോഹരമായ പ്രസംഗമുണ്ട്. യൂട്യൂബിലൊക്കെ ഉണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞത്, ഇനി വരാനിരിക്കുന്നൊരു കാലമുണ്ട്, ആ കാലത്ത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവിനെക്കുറിച്ച് ഒത്തിരി പറയപ്പെടും. അന്ന് അദ്ദേഹം ഉണ്ടായിരിക്കില്ല, ഞാനും ചിലപ്പോൾ ഉണ്ടാവില്ല. ഈ പറഞ്ഞ വിഴിഞ്ഞം പോർട്ടും അതുപോലെ ഓരോരോ കാര്യങ്ങളും പുള്ളി എണ്ണി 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 അതിൽ പറയുന്നുണ്ടായിരുന്നു. അന്നത് പറഞ്ഞപ്പോൾ രാഷ്ട്രീയ പ്രസ്താവനയൊക്കെയായി. പിന്നെ അദ്ദേഹത്തിനെ വേട്ടയാടിയപ്പോഴും അദ്ദേഹത്തിനൊരു പ്രതിരോധം തീർക്കാനോ അല്ലെങ്കിൽ പിന്നീട് അലറിക്കരഞ്ഞവരാരും തന്നെ അന്നൊരു ശബ്ദവും ഉണ്ടാക്കിയില്ല എന്നുള്ളത് ആ പാർട്ടിയിലെയും പൊതുസമൂഹത്തിൻ്റെയും ആളുകളുടെ സാമാന്യ നന്ദികേടിൻ്റെ ഒരു മനോഹരമായ പ്രകടനമെന്ന് ചുരുക്കം വാക്കുകളിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. പക്ഷേ ഇപ്പോൾ 12-ാം തീയതിയോ മറ്റോ വിഴിഞ്ഞം പോർട്ടിൽ ചരക്ക് കപ്പൽ അടുക്കുമ്പോൾ ദേ ഈ പ്രസ്താവന അത് അങ്ങനെ നിൽപ്പുണ്ട്. ഏതായാലും മരണപ്പെട്ടു പോയ ഒരാളായതുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞ് ഇനി ഉമ്മൻചാണ്ടിയിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനാണ് എന്നാരും പറയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒരു കാര്യം വ്യക്തമാണ്,
ആവർത്തിച്ച് പറയട്ടെ, നിർണായക സമയത്ത് പാർട്ടിയും ജനങ്ങളും ആ മനസ്സിനൊരാശ്വാസം എത്തിച്ചില്ല. പിന്നീട് അലറി നിലവിളിച്ച് കരയുകയും ചെയ്തു. ഏതായാലും ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ വാക്കുകളൊന്ന് കേൾക്കാം.
താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിന്റെ പേര് അഴിമതി. നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാ. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടു, അതൊരു കടൽ കൊള്ളയാണെന്ന് പറഞ്ഞു, അത് റിയൽ എസ്റ്റേറ്റ് മാഫിയ ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് അത് സംസ്ഥാനത്തിൻ്റെ തന്നെ വികസനത്തിന് വഴിതെളിച്ചേക്കുമെന്ന ഒരു അവസ്ഥയിലേക്ക് വിഴിഞ്ഞം പോർട്ടെത്തുമ്പോൾ ഈ മനുഷ്യൻ്റെ ആത്മാവും ഓർമ്മകളും അതിൻ്റെ പരിസരത്തുണ്ടാവും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
അദ്ദേഹത്തിന് സ്മരണാഞ്ജലി. ഇതേ കരുത്തോടെയും ഇതേ നിശ്ചയദാർഢ്യത്തോടെയും വേണം ഭരണാധികാരികൾ നിലപാടെടുക്കാൻ. സുതാര്യമായിരിക്കണം. അപ്പോഴാണ് ഇങ്ങനെ പറയാൻ കഴിയുക. അങ്ങനെ പറഞ്ഞ് നിലപാടെടുത്ത് കഴിയുമ്പോൾ അന്ന് ആക്ഷേപിക്കുന്നവരും പിന്നെ കൈയടിക്കുകയും അംഗീകരിക്കുകയും പിൽക്കാലത്ത് ആ സംഭാഷണം ഇതുപോലെ പ്രചരിക്കപ്പെടുകയും ചെയ്യും.